ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും റീജ ലേണിംഗ് വേൾഡിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഹിന്ദിയിലെ ഏറ്റവും അടിസ്ഥാനപരമായ ചില വാക്കുകൾ, ബേസിക് വേർഡ്സ്, എങ്ങനെ സ്വയം പരിചയപ്പെടുത്താം, ഇൻട്രൊഡക്ഷൻ എന്നുമാണ്. അതുപോലെ അതിന്റെ മലയാള അർത്ഥങ്ങളും ഹിന്ദിയും നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ വാക്കുകളൊന്ന് നോക്കിയാട്ടെ നിങ്ങള്. മേ ഞാൻ, മേ ഞാൻ, മേരാ എന്റെ, മേരാ എന്റെ, നാം പേര്, നാം പേര്, ഹേ ആണ് ഉണ്ട്, ഹേ ആണ് ഉണ്ട്. നമ്മൾ പഠിച്ച വാക്കുകൾ ചേർത്ത് നമുക്കൊരു ചെറിയ വാചകം എഴുതാം. നോക്കിയട്ടെ. എന്റെ പേര് റീജ എന്നാണ്, അല്ലെങ്കിൽ എന്റെ പേര് റീജയാണ്. നമുക്ക് എങ്ങനെ പറയാം? മേരാ നാം റീജ ഹേ. ഇവിടെ ഒന്നുമില്ല, മേരാ നാം നമ്മൾ പഠിച്ചു നേരത്തെ അർത്ഥം എന്റെ പേര്. ആ ഇടയിൽ നിങ്ങളുടെ പേര് ചേർത്തു, ലാസ്റ്റിൽ ഹേ ആണ്. അതുപോലെ റാം ആണെങ്കിൽ പറയാം മേരാ നാം റാം ഹേ, മേരാ നാം രാജ് ഹേ, മേരാ നാം സീത ഹേ, എന്റെ പേര് സീതയാണ്. ഇവിടെ നോക്കിയേ, ഞാനൊരു അധ്യാപികയാണ്. എങ്ങനെ പറയാം? മേക്ക് അധ്യാപികാഹും. അവിടെ എന്താ? മേ ഞാൻ, ലാസ്റ്റിൽ ഹൂം, ഇടയിൽ എന്താ? നിങ്ങൾ ആരാണ് എന്നല്ലേ അവിടെ പറഞ്ഞത്. അതുപോലെ ഇവിടെ വക്കീലാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പറയാം? ഞാൻ വക്കീലാണ് എന്ന്. മേ ഏക്ക് വക്കീൽ ഹും. എങ്ങനെ പറയാ? മേ ഏക്ക് വക്കീൽ ഹും. അതുപോലെ ഡോക്ടർ ആണെങ്കിൽ എങ്ങനെ പറയാ ഇവിടെ? മേ ഏക്ക് ഡോക്ടർ ഹും. എങ്ങനെ പറഞ്ഞു? മേ ഏക്ക് ഡോക്ടർ ഹും. ക്ലിയർ അല്ലേ? മറ്റൊരാളോട് ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങളെ ഈ വാക്കുകൾ സഹായിക്കും. നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടാ പഠിക്കുന്നത്. നോക്കിയാട്ടെ. ആപ്കാ താങ്കളുടെ, ക്യാ എന്ത്, കോൻ ആര്, ക്യാ എന്ത്. താങ്കളുടെ പേരെന്താണ്? നമുക്ക് എങ്ങനെ ചോദിക്കാം? ആപ്കാ നാം ക്യാ ഹേ, ആപ്കാ നാം ക്യാ ഹേ. വഹ് കോൻ ഹേ, അവൻ ആരാണ്. വഹ് കോൻ ഹേ, അവൻ ആരാണ്. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സ്വയം പരിചയപ്പെടുത്താൻ പഠിച്ചു. മേരാ നാം, അവിടെ നിങ്ങളുടെ പേര് ഹേ ചേർത്തു. അതുപോലെ ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിച്ചു. ആപ്കാ നാം ക്യാ ഹേ എന്ത് പഠിച്ചു? താങ്കളുടെ പേരെന്താണ്. അതുപോലെ മേ വരുമ്പോൾ ലാസ്റ്റിൽ ഹൂം വരും എന്നും ആപ്പ് വരുമ്പോൾ ഹൈം എന്നും വാചകം അവസാനിപ്പിക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോക്കായി റീജ ലേണിംഗ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു പാഠവുമായി വീണ്ടും കാണാം. നന്ദി.